Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു അവിയലാണ് കേട്ടോ. എന്നാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അവിയൽ പോലെയല്ല, ഉണക്കമീനും പടവലങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ ചെറിയൊരു പടവലങ്ങ തൊലിയെല്ലാം കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് കഴുകി നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഉണക്കമീനുണ്ട്, അതും ഇതുപോലെ തന്നെ നമ്മൾ പടവലങ്ങ നീളത്തിൽ അരിഞ്ഞെടുത്തുള്ള അതുപോലെ തന്നെ നീളത്തിൽ നീളത്തിലായിട്ട് മുറിച്ചെടുത്ത് വെച്ചതാണ്. ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മീൻ എടുക്കുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ഉടഞ്ഞു പോണ രീതിയിലുള്ള എടുക്കാതിരിക്കുന്നതാവും കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചിരകിയെടുത്തതാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചിട്ടെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഒരു രണ്ട് കഷ്ണം കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നേ. ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള കുടംപുളി എത്രത്തോളം പുളിപ്പുണ്ട് അതിനനുസരിച്ച് വേണം ചേർക്കാൻ. അരപ്പ് കൂടി ചേർക്കാം. സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആ പിന്നെ ഉണക്കൽ മീനല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, അതിൽ നിന്നുള്ള ഉപ്പ് തന്നെ ഇറങ്ങി വരും. അതിൽ തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഉപ്പ് കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തുറന്ന് നോക്കാം. പടവലങ്ങയെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. പടവലങ്ങ മീൻ മീനിന് പിന്നെ വലിയ വേവില്ലല്ലോ. കുറച്ച് വെള്ളമുണ്ട്. ഇനി അടച്ച് വെക്കണ്ട കേട്ടോ, തുറന്ന് വെച്ച് വെള്ളമെല്ലാം നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ആ വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ചില മീനിന് തീരെ ഉപ്പുണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ മീനൊക്കെ ആണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അതാ സിമ്പിളായിട്ടുള്ള പടവലങ്ങ ഉണക്കമീൻ അവിയൽ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.